അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ലഹരി വിരുദ്ധ ദിനമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നപ്പോൾ മിക്കവാറും എല്ലാവരും ലഹരി ബാധിതരാണ്. എല്ലാ ഭാഗത്തു നിന്നുമുള്ള, ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ലഹരി അവിടെ കിട്ടുന്നുണ്ട്. അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണത്. അവരോട് റസൂലുള്ള പറഞ്ഞത് ലാ തശ്റബുൽ ഖംറ, കള്ളു കുടിക്കരുത് എന്നല്ല, വ്യഭിചരിക്കരുത് എന്നല്ല, പിന്നെയോ മരണാനന്തരം ജീവിതമുണ്ട്, അവിടെ കണക്ക് കൊടുക്കണം, ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട്, അവനെയാണ് ആരാധിക്കേണ്ടത്. അങ്ങനെ മദ്യപാനത്തെക്കുറിച്ചും ലഹരിയെക്കുറിച്ചുമുള്ള വചനങ്ങൾ പിന്നീട് വളരെ വളരെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്, മദീന ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ എന്ന് പറയാം. ബഖറ 219-ാമത്തെ ആയത്ത് യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ, കള്ളിനെയും ചൂതാട്ടത്തെയും കുറിച്ച് അവർ തങ്ങളോട് ചോദിക്കുന്നു. ഫിഹിമ ഇസ്മുൻ കബീർ, അതിൽ വലിയ കുറ്റമുണ്ട്, വലിയ തിന്മയുണ്ട്. വമനാഫിഉ ലിന്നാസ്, ഉപകാരങ്ങളുമുണ്ട് ജനങ്ങൾക്ക്. ഏതെങ്കിലും ഒരു തിന്മയിൽ ഉപകാരമുണ്ടെന്ന് ഉറപ്പിച്ചു പറയാവുന്നത് ഉണ്ടെങ്കിൽ അത് മദ്യപാനത്തിലാണ്, ലഹരിയിലാണ്. വഇസ്മുഹുമാ അക്ബർ മിൻ നഫ്ഇഹിമാ, ഉപകാരത്തെക്കാൾ ഗൗരവമാണ് ഉപദ്രവം എന്ന് തത്വമാണ് പഠിപ്പിക്കുന്നത്. രണ്ടാമത് നിസാ 43-ാമത്തെ ആയത്ത്, ലാ തഖ്റബു സ്വലാത്ത വഅൻതും സുകാറ, ലഹരി ബാധിച്ചവരായിരിക്കെ നിങ്ങൾ നിസ്കാരത്തോടടുക്കരുത്. മൂന്നാമത് മാഇദ 90-91 ആയത്തുകൾ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ലഹരി, ചൂതാട്ടം, ബിംബങ്ങൾ, പ്രശ്നക്കോലുകൾ അവ മാലിന്യത്തിന്റെ അങ്ങേയറ്റമാണ്. തുടച്ച് മിനുക്കി ഉഷാറാക്കി കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും അത് മാലിന്യമാണ്. അതുകൊണ്ട് ഒഴിവാക്കണം നിങ്ങൾക്ക് ജയിക്കാൻ. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനക്കുമുൽ അദാവത വൽ ബഗ്ദാഅ ഫിൽ ഖംറി വൽ മൈസിർ. ചൂതാട്ടത്തിലും മദ്യപാനത്തിലും അള്ളാഹുവിന്റെ ശത്രുവായ പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും കോപവും ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് നിർത്താനായില്ലേ, നിങ്ങൾ നിർത്തുന്നില്ലേ? സുദ്ദക്കും തടയുന്നത് എന്തിൽ നിന്നാണ്? ദിക്റിൽ നിന്നും നിസ്കാരത്തിൽ നിന്നും തടയുന്നുണ്ട്, നിർത്തുന്നില്ലേ എന്ന്. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ സഹാബ പറഞ്ഞു, ഇൻതഹൈന. കുടിച്ചവർ വായിലേക്ക് വിരൽ കടത്തി ഛർദിച്ചു, ചെത്തുകത്തികൾ വലിച്ചെറിഞ്ഞു, ചൊരങ്ങാത്തൊണ്ടുകൾ, കള്ള് ശേഖരിച്ചിരുന്ന ചൊരങ്ങാത്തൊണ്ടുകൾ പൊട്ടിച്ചു, കള്ളുഷാപ്പുകൾ അടച്ചു, ക്യാഷിൽ എത്ര പണമുണ്ടെന്ന് പോലും എണ്ണി നോക്കാതെ അവരിറങ്ങിപ്പോന്നു. അവിടെ കള്ളിന്റെ വീപ്പകൾ കോടാലി കൊണ്ട് ഓട്ടയുണ്ടാക്കി. അങ്ങനെ മദീനയിലൊരു ചെറിയ ചാലൊഴുകി മദ്യത്തിന്റെ. കൈവിലങ്ങില്ലാതെ, കൽത്തുറങ്കില്ലാതെ, ചാട്ടവാറില്ലാതെ, പോലീസിന്റെ പിൻബലമില്ലാതെ, പട്ടാളത്തിന്റെ പിന്തുണയില്ലാതെ ആ വിപ്ലവം അരങ്ങേറി. എന്താ കാരണം? നിങ്ങൾ നിർത്തുന്നുണ്ടോ എന്ന പടച്ചവന്റെ ചോദ്യമാണ്. പടച്ചവന്റെ അടുക്കലേക്കാണ് ചെല്ലാനുള്ളത്. അതുകൊണ്ട് മാറ്റത്തിന്റെ അടിസ്ഥാനപരമായ രംഗം ഇതാണ്. അതുകൊണ്ട് ഈ കാര്യം ജനങ്ങളെ അറിയിക്കണം, ബോധവൽക്കരണം നടത്തണം, പ്രതിജ്ഞയെടുപ്പിക്കണം. നമ്മുടെ മക്കളോ കൂട്ടുകുടുംബാദികളോ കളിഷാപ്പിലോ മറ്റേതെങ്കിലും കേന്ദ്രങ്ങളിലോ പോകേണ്ടതില്ല. അവരുടെ അടുക്കലേക്ക് ഗുളികയായി, ഇഞ്ചക്ഷനായി, പുകയായി ഒക്കെ ഈ ലഹരികൾ വന്നു വരും. ഇന്ന് നമ്മുടെ മക്കൾ അത് തൊട്ടിട്ടില്ല എന്നതുകൊണ്ട് നാളെ തൊടുകയില്ല എന്നർത്ഥമില്ല. അതിനാൽ കൂട്ടുകാരാരാകണം, ബന്ധങ്ങൾ എങ്ങനെയാകണം, ഒറ്റക്കിരിക്കുന്നുണ്ടോ വാതിലടച്ചിരിക്കുന്നുണ്ടോ എല്ലാം ശ്രദ്ധിച്ച് വളരെ വളരെയേറെ ജാഗ്രതയോടുകൂടിയിരിക്കണം. ഏതൊരാൾ അതിനടിമയാവുന്നു എന്ന് കണ്ടാലും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണം.
വളരെ നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രങ്ങളുണ്ട്. പെരിന്തൽമണ്ണ ന്യൂ ഹോപ്പ് പോലെയുള്ള സ്ഥാപനങ്ങൾ. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. എല്ലാ തിന്മയിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണം. ലഹരിയുടെ ദുരന്തത്തിൽ നിന്ന് ഈ ലോകത്തെ അള്ളാഹുവെ രക്ഷിക്കുമാറാകണം. ബുദ്ധിയും വിവേകവും തന്റെ ഇടവും നിലനിർത്താൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.